കേട്ടില്ല.
കല്യാണത്തിനൊക്കെ പോകുമ്പോഴേ പൊതുവേ ലൈക്ക് എന്താ പ്രിഫർ ചെയ്യുക? നല്ല നാടൻ സദ്യയാണോ പ്രിഫർ ചെയ്യുക, അതോ നല്ല നെയ്ച്ചോറും ചിക്കൻ കറിയാണോ, അതോ ബീഫാണോ, അതോ ബിരിയാണിയാണോ?
ഇല്ലില്ല, ഞാൻ നാടൻ.
നാടൻ ചാരായം. അല്ല, ഞാൻ അവളെ കണ്ടപ്പോ അറിയാണ്ട് പറഞ്ഞു പോയതാ.
എന്താ പ്രിഫർ ചെയ്യാ?
ഞാൻ നാടൻ സദ്യ പ്രിഫർ ചെയ്യുന്ന ആളാണ്.
പൊതുവെ വെജിറ്റേറിയൻ ആണോ?
അല്ല, പ്യുവർ നോൺ വെജ് ആണ്. പക്ഷെ കല്യാണത്തിന് പോയാൽ കൂടുതൽ ഇഷ്ടം സദ്യ കഴിക്കാനാണ്.
പക്ഷെ സദ്യക്ക് പോവും. പിന്നെ ആ പാലടയും ആ പപ്പടവും
വീട്ടിൽ മൊത്തം വെജിറ്റേറിയനും പുറത്തു പോയാൽ നോണും.
അങ്ങനെയൊന്നുമില്ല, ആര് പറഞ്ഞു വീട്ടിൽ വെജാന്ന്?
അല്ലല്ലേ? ആണാ?
ആ കൈ നിന്നിട്ട് ഒരെണ്ണം പറഞ്ഞു നോക്കിയതാ, അത് ചീറ്റി പോയെന്നുള്ള.
ആ, അതൊക്കെ അങ്ങനെ ഉണ്ടാവും. നമ്മൾ ഇന്നും തന്നെ ചീറ്റണത് വെച്ച് അനുഭവിക്കണമല്ലോ നമ്മള്.
അത് ഒരു പറയാത്ത കാര്യം പെട്ടെന്ന് കയറി.
സ്ഥിരാണല്ലോ.
ആ ആ അവൻ എന്തോ ചീറ്റണ സാധനമായിട്ട് വന്നു തുടങ്ങി.
അതല്ല അതല്ല
ഇതിന്റെ മേളിൽ ചീറ്റാൻ നിനക്ക് കഴിയില്ല, അത് നീ മനസ്സിലാക്കണം.
അതല്ല, ഇന്ന് നല്ല പ്രിപ്പറേഷൻ ആണല്ലോ വന്നേക്കണേ.
ശരി, അതെ അതെ.
ഗസ്റ്റിനെ കാണിക്കാൻ വയറങ്ങ് വലിച്ചു കെട്ടി വെച്ചേക്കുവാ.
ഇനി ഞങ്ങൾ സത്യം തുറന്നു പറയാം. പറയട്ടെ, ഇത് ആരൊക്കെ എന്തൊക്കെയാന്ന് വല്ലതും അറിയോ?
ഇല്ല.
ഇല്ല അല്ലേ? ഇതാണ്, ഒന്ന് മാറും, ഞെട്ടണം. ഓക്കെ, ഇതാണ്.
ഓക്കെ ചേട്ടാ.
അല്ല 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 അല്ല, ആ പുള്ളിക്കാരത്തി പറയല്ല എൻ്റെ ഒരു
അല്ലല്ല അല്ലല്ല, ജമ്മത്ത് കിട്ടാൻ പോണില്ല.
കിട്ടാൻ പോണില്ല.
ഇതാണ് കാര്യസ്ഥനിലെ ഞങ്ങളുടെ ദിലീപേട്ടൻ, റോസി ആന്റി.
ഓ,
ഏ, ഇത് കർണാടക മുഖ്യമന്ത്രി അല്ലാന്ന് ആരും പറയുകയല്ല.
അതായത് ഈ വീട്ടിലെ
ഞാൻ കട്ടതെന്തും ഈ ചേക്ക് വിട്ട്.
അയ്യോ അയ്യോ, അതെന്റെ
അത് പക്ഷെ വേറെയല്ലേ?
ആ ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി.
അല്ല, അതാണെങ്കിലും നമുക്ക് പറയാലോ, സ്വന്തം ആളാണല്ലോ.
അതെ അതെ അതെ.
ആ, അതെ അതെ. പിന്നെ ഈ ഫ്ലോറിൽ ദിലീപേട്ടന്റെ കട്ട ഫിഗറിയ ജാൻ മാത്രല്ലേ ഉള്ളൂ.
ജാനോ, അതാരാ ജാൻ?
ജാനു.
ഇനി വേറൊരാളെ പരിചയപ്പെടാം. ചെന്നൈ മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റ് കാമരാജൻ.
അത് മിക്കവാറും പറയാൻ ചാൻസ് ഉണ്ട്.
സോറി അല്ലയാ, സോറി സോറി. ഇനി പേരിന്റെ ആ കണ്ട, അവനറിയാം, അവന് വിവരമുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ ദിലീപ് എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും, അത്രയ്ക്ക് ഇഷ്ടം.
ഇത് സമയം നോക്കാൻ വേണ്ടി വന്ന ഇളയ അനിയൻ.
ജസ്റ്റ് ഒന്ന് നോക്കിയാ ഫിഗർ പിടിക്കാതിട്ടിരിക്കുന്നുണ്ട് പേരിലാണ്. ഒന്ന് പിടിച്ചു നോക്കട്ടെ.
ഒന്ന് പിടിച്ചു നോക്കൂ.
ആ ആ പിടിക്കടാ.
എടാ, നീ ശംഭുവിന്റെ കവറിന്റെ മോഡലായിട്ട് കൊണ്ടുപോയിട്ടുണ്ടടാ. എടാ, ശംഭുവിന്റെ കവറിന്റെ മോഡൽ അല്ലടാ നീ.
അല്ലെ, നീ നിന്റെ പോക്കറ്റിൽ എടുത്ത് കാണിച്ചു കൊടു, എന്നാലേ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ അത് ഇരിക്കണത്.
അനു ഒന്ന് ഞെട്ടിയിരിക്കുക. ആരാ?
അനുസരിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇട്ടിരിക്കുന്ന ഫിഗർ
ആ, ക്ലൂ തരിക.
പറ്റുന്നുണ്ടോ?
ആ,
ഇതും ഇതും
നോ നോ മാച്ച്.
ഒരു മാച്ചും ഇല്ല, എന്നാലും കെട്ടേണ്ടി വന്നു.
ആ എന്തിന്?
എന്തിനെന്ന് ചോദിച്ചാൽ
But why, but why?
ഈ പരിപാടി ഒന്ന് അതെ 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 അതെ.
ജീവിക്കണ്ടേ, ജീവിച്ചു പോട്ടെ, കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ.
എന്നാ ഒന്ന് പുള്ളിയെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞോളൂ.
അതായത് ഞാൻ പറഞ്ഞുതരാം, മനസ്സിലായില്ലെന്ന് സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
അതെ അതെ അതെ.
ഏകദേശം കിട്ടി കാണും, എന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും.
അല്ല, ഈ മുദ്ര കിട്ടി, പക്ഷെ ഈ ലുക്ക് അതിനകത്ത് എനിക്ക്
ഞാൻ ഒരു കാര്യം ചോദിക്കാം.
അതായത് ഞാൻ പറയാം, ക്രോണിക് ബാച്ചിലറിലെ
തന്നെ ഒരു കല്യാണ
ഓ
മമ്മൂട്ടി കല്യാണ വീട്ടിൽ വന്ന്
അതല്ല, മൃഗേല മമ്മൂട്ടി ക്രോണിക് ബാച്ചിന്റെ ഡ്രസ് ഇട്ട് കല്യാണത്തിന് വന്നു. അത്
അയ്യോ,
പോരെ വന്ന്
ഓക്കെ ഓക്കെ. അല്ല,
അല്ലല്ല, അങ്ങനെ ആലോചിക്കുമ്പോ നമുക്ക് തോന്നും.
കയറി,
ആ ഇല്ല, ഈ ഇത് കാണിച്ചപ്പോ ഇത് മനസ്സിലായി, പക്ഷെ ഇത് ക്രോണിക് ബാച്ചിലർ വരെ നമ്മളങ്ങനെ ചിന്തിച്ചില്ല,
അത് പക്കയാണല്ലോ.
അതിനാണ് ഇത് വെച്ചേക്കുന്നത്.
അറിഞ്ഞില്ല.
അത് മനസ്സിലാവാനല്ലേ ഞാൻ ഇത് വെച്ചേക്കണേന്ന്.
ഇല്ലല്ല, ഇത് ആർക്കും മനസ്സിലാവരുത്.
ലക്ഷ്മി, ഞാൻ പിന്നെ എങ്ങനെങ്കിലുമൊക്കെ പിടിച്ച് നിൽക്കണമെന്ന് പറഞ്ഞാൽ ആകെപ്പാടൊരു ദിലീപ് കൂടെ ഉണ്ടല്ലോ എന്നൊരു ആശ്വാസത്തിലാണ് ഇവിടെ കാര്യം സാർ
ശരി, അങ്ങനെയാണെങ്കില്
പരിഹസിക്കരുത്.
ഇല്ല മോനെ, ഇല്ല.
ശരി, ദിലീപ് ഏട്ടനിൽ നിന്ന് തട്ടി മമ്മൂക്കയിലേക്ക് പോയി നേരെ നമ്മള് ഒന്ന് ഇങ്ങോട്ട് വരുമോ?
തോറ്റുപോയ പ്രശ്നം.
സത്യമായിട്ട് എനിക്ക് സ്ക്രിപ്റ്റ് ടീം ഒരു ക്ലൂവും തന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്തേനെ. എനിക്ക് മനസ്സിലാവണില്ല.
എന്തേലും മുദ്ര കാണിച്ചോളൂ.
ഇവനെ പോലും അറിഞ്ഞൂടാ.
ടക്കട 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 ടക്കട.
ചരിവുണ്ടോ?
ഏ
മാധവൻ കട്ടതൊന്നും ചേക്ക് വിട്ട് പോയിട്ടില്ല.
രണ്ടും മാധവനാണോ അപ്പൊ?
ഇല്ല, ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞെന്നുള്ളൂ.
ഞാൻ പറഞ്ഞുതരാം.
അത് വെറുതെ മാധവൻ, ഇത് മീശ മാധവൻ.
അല്ലല്ലല്ല, ഇത് കാര്യസ്ഥനിലെ ദിലീപേട്ടൻ, അത് മീശമാധവനിലെ മാധവൻ.
അതെ,
ഇതെല്ലാം കൂടെ മാറിപ്പോകുവാ ദിലീപായിട്ട് രണ്ടും കിടതല്ലേ.
രണ്ട് ദിലീപും കൂടെ കൂട്ടിമുട്ടി തീ പിടിക്കരുത് ഇവിടെ.
പണ്ട് പണ്ടല്ല പണ്ട നിന്റെ തോളത്തിരുത്തിക്കൊണ്ടുപോയ
പട്ടോ? ആ,
ഇതിലാലേട്ടൻ
രുക്മിണിക്ക് ഈ മാധവന് ഓർമ്മയില്ല.
ഇല്ല, സത്യമായിട്ട് ഓർമ്മയില്ലായിരുന്നു. ഇപ്പൊ ഓർമ്മ വന്നു, ഇപ്പൊ ഓർമ്മ വന്നു.
ഈ മാധവൻ.
രക്ഷപ്പെട്ട ഇനിയൊന്നും പറയുന്നില്ല.
ലക്ഷ്മി, ഇനി ക്രോണിക് ബാച്ചലർ മമ്മൂട്ടി. ശശാങ്കന്റെ മുഖം കണ്ടാ അറിയാം, ദൈവമേ ഇന്ന് വരണ്ടായിരുന്നു.
ഇനി ആരെങ്കിലും ഉണ്ടോ?
ഇനി ഇത് അവിടെ നിൽക്കുന്നു.
മതിയായി.
ഞാൻ ഈ കല്യാണത്തിന് വന്ന ഒരാളാണ്, എന്നെ വിളിച്ചില്ല, പക്ഷെ ഞാൻ വരും.
അല്ല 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 അല്ല, ഇതാരായിരിക്കും?
വിളിക്കാത്ത കല്യാണത്തിന് വരും ഞാൻ.
ഇവനാണ് ഇതിന്റെ ബ്രോക്കർ.
ആ, ഇതിന് എന്തെങ്കിലും മുദ്രയുണ്ടോ? മുദ്ര
ഇല്ല, ഞാൻ മമ്മൂട്ടിയുടെ മാനേജർ.
ഏതിന്റെ ബ്രോക്കർ? ഏതാ?
ഞാൻ മമ്മൂട്ടിയുടെ മാനേജറാണ്.
അല്ലല്ല, ഇത് ശരിക്കും ഒരാളാ. അല്ല, ശരിക്കും ഒരാളാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ വേറെ ആളെടുക്കാൻ ശ്രമിക്കുക.
ആണോ?
ഒന്നുമില്ല, ഞാൻ വെറുതെ നിന്ന് കാണിക്കുകയുള്ളൂ.
എന്തിനാ എന്നെ നോക്കണം? നന്നായിട്ട് കാണിക്കടാ.
ഇല്ല, ഞാൻ ഫിഗർ പിടിച്ചാണ് അളി സൈഡിൽ നിന്ന് മാറില്ല.
ഫിഗർ പിടിച്ചാണോ? ആ
പിടി അങ്കിൾ ബൺ
ഇങ്ങനെ കളിയാക്കല്ലേ ദിലീപ് എല്ലാരെ.
കൊച്ചു ഖലീഫ.
പോണോ ഇതിന്?
എടാ, അതല്ലടാ, ഇവിടെ ഇരിക്കണ ഹാൻസ്, ഇവിടെ ഇരിക്കണ ഹാൻസ് താഴത്തേക്ക് എടുക്കാം.
ഞാൻ പറയാം. ഇല്ല, ഇനി ഞാനൊരു ക്ലൂ തരാം.
ആ
പ്രണവ് മോഹൻലാലിന്റെ അച്ഛൻ.
ഞാൻ അടുത്ത ചോദിക്കാൻ വന്ന നോട്ടം ചരിവില്ലല്ലോ, എവിടെ ചരിവ്?
ഇല്ലില്ല, ഫിഗറിനോട് നീതി പാലിക്കണം.
ആ പിന്നെ.
ഫിഗറിനോട്.